ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ Ration വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. Ration വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ജനുവരി മാസം Ration കടകളിൽ ആയിരം രൂപ സാമ്പത്തിക സഹായമായി ഓരോ Ration കാർഡും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. ഒരുപാട് പേര് കമൻ്റായിട്ടും പേഴ്സണലായിട്ടും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, Ration കടകളിൽ നിന്ന് ഓരോ Ration കാർഡിനും ആയിരം രൂപ വീതം ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പല മാധ്യമങ്ങളിലും പല രീതിയിലുള്ള അറിയിപ്പുകളും ഇതുമായി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അടിസ്ഥാനരഹിതമായ ഒരു അറിയിപ്പാണ്. സമ്പാദ്യ സഹായ പദ്ധതിയായി ആയിരം രൂപ എന്നുള്ള ഒരു സമ്പാദ്യ സഹായം സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് തെറ്റായ രീതിയിലുള്ള ഒരു അറിയിപ്പാണ്. Ration കടകളിൽ നിന്ന് ജനുവരി മാസത്തിൽ ആയിരം രൂപ ആർക്കും തന്നെ ലഭിക്കുകയില്ല. കൂടുതൽ അറിയിപ്പ് ലഭിച്ചാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.